BJP യെ രൂക്ഷമായി വിമർശിച്ച് കത്തോലിക്ക സഭയുടെ മുഖപത്രം ദീപികയിൽ മുഖപ്രസംഗം. രാജ്യത്ത് നടക്കുന്ന ക്രൈസ്തവ പീഡനങ്ങളോട് അരുതെന്ന് പറയാതെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ ഭരണം പിടിക്കാൻ BJP കച്ചുകെട്ടി ഇറങ്ങിയിരിക്കുന്നതെന്ന് മുഖപ്രസംഗത്തിൽ പറയുന്നു. കേന്ദ്രവും ഭൂരിപക്ഷം സംസ്ഥാനങ്ങളും ഭരിക്കുന്ന BJP യുടെ നയങ്ങളിലെ ഇരട്ടത്താപ്പ് അങ്ങേയറ്റം അപമാനകരമാണെന്ന് മുഖപ്രസംഗത്തിൽ പറയുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നു, അതേസമയം കേരളത്തിൽ കൂടെ കൂട്ടാൻ പദ്ധതിയിടുന്നുവെന്നും കത്തോലിക്ക സഭയുടെ മുഖപത്രം. വർഗീയതയും ന്യൂനപക്ഷ വിരുദ്ധതയും ആളിക്കത്തിച്ച് നേട്ടം കൊയ്യാൻ BJP വെട്ടിത്തെളിക്കുന്ന പുതുവഴികളിൽ അവസാനത്തേതാണ് മഹാരാഷ്ട്രയിൽ കാണുന്നത്. കത്തോലിക്ക വൈദികർക്കും മിഷണറിമാർക്കുമെതിരെ ആക്രമണം നടത്തുന്നവർക്ക് മൂന്ന് ലക്ഷം രൂപ മുതൽ പതിനൊന്ന് ലക്ഷം വരെ പാരിതോഷികം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് മഹാരാഷ്ട്രയിലെ B J P M L A Gopichand Padalkar. രാജ്യത്ത് നടക്കുന്ന ക്രൈസ്തവ പീഡനങ്ങളുടെ കണക്കുകൾ ഒഡീഷയിലുണ്ടായ അതിക്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ ജൂൺ നാലിന് തങ്ങൾ മുഖപ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. BJP അധികാരത്തിലെത്തിയ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ക്രൈസ്തവർക്കെതിരെ നാലായിരത്തി മുന്നൂറ്റി പതിനാറ് അക്രമ സംഭവങ്ങൾ ഉണ്ടായതായാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം എണ്ണൂറ്റി മുപ്പത്തിനാല് ആക്രമണങ്ങൾ. നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ രണ്ടായിരത്തി പതിനാലിൽ ഇത് നൂറ്റി ഇരുപത്തിയേഴായിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് ഒമ്പതിലെ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് അനുസരിച്ച് ഉത്തർപ്രദേശിൽ മാത്രം രണ്ടായിരത്തി ഇരുപത് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തിയൊന്ന് വരെ മതപരിവർത്തനം ആരോപിച്ച് പോലീസ് എണ്ണൂറ്റി മുപ്പത്തഞ്ചിലധികം എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് പേർ അറസ്റ്റിലായി. ഇതിൽ നാല് കേസുകളിൽ മാത്രമേ ഇതുവരെ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. മതപരിവർത്തന നിരോധന നിയമത്തിന്റെ ദുരുപയോഗത്തിന് ഇതിൽ പരം തെളിവുകൾ ആവശ്യമുണ്ടോ എന്നും മുഖപ്രസംഗത്തിൽ അവർ ചോദിക്കുന്നു. അതേസമയം അടിയന്തരാവസ്ഥയ്ക്കും മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്കുമെതിരായ വിമർശനമടങ്ങുന്ന ശശി തരൂരിന്റെ ലേഖനം ദീപികയിൽ വന്നതിന് പിന്നാലെ രൂക്ഷ വിമർശനവുമായി കത്തോലിക്ക സഭയിലെ വൈദികൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. തരൂർ എഴുതിയ ലേഖനം പ്രസിദ്ധീകരിച്ച ദീപിക പത്രവും അതിന്റെ ഉടമകളായ കത്തോലിക്ക സഭയും BJP ഭരണകാലത്തെ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ കാണാതെ കണ്ണടച്ചിരിക്കുകയാണെന്ന അതിരൂക്ഷ വിമർശനവുമായാണ് സഭയിലെ വൈദികനായ ഫാദർ JOSE VALLIKKATTU നടത്തിയിരിക്കുന്നത്. സ്വന്തം ഫേസ്ബുക്ക് പേജിലൂടെയാണ് BJP ക്കും സഭയ്ക്കും ദീപിക പത്രത്തിനും തരൂരിനുമെതിരെ ആഞ്ഞടിച്ച് അദ്ദേഹം രംഗത്തിറങ്ങിയത്.